രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശാനായി തനിക്ക് എത്ര കോടി രൂപ കിട്ടി അല്ലെങ്കിൽ താൻ കൊട്ടേഷൻ എടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും കമന്റ് ബോക്സിൽ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോഴും സപ്പോർട്ടും ഉണ്ടാകുന്നുണ്ട്. ഇവിടെ അപ്പോഴും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളുണ്ട്, നാം ആലോചിക്കണം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു മാധ്യമ സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ അദ്ദേഹം ആദ്യം ഡിഫെൻഡ് ചെയ്തത് അവന്തികയെക്കുറിച്ചുള്ളതായിരുന്നു. നമുക്കതിലേക്ക് വരാം. അതിനു മുന്നേ മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകാം. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വരുന്നത് ഒരു പെൺകുട്ടിയുടെ ഓഡിയോ ക്ലിപ്പാണ്. അത് പിന്നീട് എന്തായി എന്ന് ഒരാളും അന്വേഷിച്ചിട്ടില്ല. ആദ്യത്തെ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന ഒരു ഓഡിയോ ക്ലിപ്പ്, ആ ക്ലിപ്പ് പക്ഷെ പിന്നീട് അത് എന്തായെന്നോ അതിനെക്കുറിച്ച് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയാത്ത അവസ്ഥയുണ്ടാകുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് ശ്രമിച്ചു അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തി എന്നുള്ള തരത്തിൽ ഫ്ലാഷ് ന്യൂസുകൾ ഒട്ടനവധി പടച്ചുവിട്ട മാധ്യമങ്ങൾ പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്നുള്ളതിന് യാതൊരു തെളിവും പറഞ്ഞിട്ടില്ല, യാതൊന്നും പിന്നീട് മിണ്ടിയിട്ടില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നടപടിയെടുക്കേണ്ട വിഷയം തന്നെയാണ്, കേസെടുക്കേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ ഇവിടെ ആരെങ്കിലും ഒരാളെങ്കിലും നാളിതുവരെ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ സമയം വരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം നടത്താൻ ശ്രമിച്ചു അല്ലെങ്കിൽ എന്നെ അതിന് നിർബന്ധിച്ചു എന്ന് പറയുന്ന പരാതികളോ അങ്ങനെ എന്തെങ്കിലും ഇതുവരെയും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയെങ്കിൽ പറയാം, കമന്റ് ബോക്സിൽ തന്നെ പറയാവുന്നതാണ്. ഇവിടെ അങ്ങനെ തുടങ്ങി തുടക്കം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഗൂഢാലോചനകൾ ഒത്തിരി ഉണ്ടായിരുന്നു. അതിന് തൊട്ട് മുന്നേ പറയാനുള്ള ചില കാര്യം, ദീപാദാസ് മുൻഷി തന്നെ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല, പകരം അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞു എന്നുള്ളത്. ഇനി നമുക്ക് ഓരോരുത്തരെ എടുക്കാം. ഓരോരുത്തരെ പറയുമ്പോൾ അതിൽ കുറച്ചുകൂടി വ്യക്തത ഉണ്ടാകും. ഇവിടെ അവന്തിക എന്ന ട്രാൻസ് യുവതി വന്നിട്ട് ആദ്യം പറയുന്നത് തനിക്കും ഇതുപോലെ ഉണ്ടായി, തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, തന്നോട് ഈ പറഞ്ഞ ബാംഗ്ലൂരിലൊക്കെ പോയി ബലാത്സംഗം പോലെ നമുക്ക് ചെയ്യണം എന്ന രീതിയിൽ സംസാരിച്ചു എന്ന മോശമായി സംസാരിച്ചു എന്ന വെളിപ്പെടുത്തലുമായി അവന്തിക രംഗത്ത് വന്നിരുന്നു. വലിയ ഞെട്ടലുണ്ടാക്കി. ട്രാൻസ് മണ്ണ് പോലും ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവസ്ഥ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളുണ്ടാകുന്നു. കോഴി എന്നുണ്ടാകുന്നു, കാട്ടുകോഴി എന്നുള്ള വിളികൾ ഉണ്ടാകുന്നു, അങ്ങനെ ഒത്തിരി ഉണ്ടാകുന്നു. ഇതെല്ലാം ഡിഫെൻഡ് ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഒരു മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമ പ്രവർത്തകനാണ് ആദ്യം ഈ ചോദ്യം ചോദിക്കുന്നത്. താങ്കൾക്ക് വധഭീഷണി ഉണ്ടെന്നോ അല്ലെങ്കിൽ അക്രമ ഭീഷണി ഉണ്ടെന്നോ അതുകൊണ്ടാണോ മിണ്ടാതിരിക്കുന്നുള്ള ചോദ്യങ്ങളൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്, എനിക്ക് പരാതി കൊടുക്കാനുള്ള സ്ഥലമുണ്ട്, എനിക്ക് വെളിപ്പെടുത്താനുള്ള സ്ഥലമുണ്ട്, അപ്പോഴൊക്കെ ഞാനത് ചെയ്തോളാം, എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് ധൈര്യസമേതം പറഞ്ഞ അവന്തിക പൊടുന്നനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതേ മാധ്യമപ്രവർത്തകനോട് ആരോപണം ഉന്നയിക്കുന്നു. പിന്നീട് അങ്ങോട്ട് പറയുന്നത് എനിക്ക് പേടിയുണ്ടായിരുന്നു, എനിക്ക് ജീവഹാനി ഉണ്ടാവുന്നുള്ള ആക്രമണം ഉണ്ടാവുന്നുള്ള പേടിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ലോജിക് വെച്ച് വെറുതെ സാമാന്യ ബോധമുള്ള ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോൾ അന്ന് എനിക്കൊരു പരാതിയും ഇല്ല എന്ന് പറഞ്ഞ അതേ യുവതി അല്ലെങ്കിൽ അതേ ട്രാൻസ്ജെൻഡർ യുവതി പിന്നീട് പറയുന്നത് അന്ന് ചോദിച്ചെല്ലാം സത്യമായിരുന്നു, അന്ന് എനിക്ക് പേടിയായിരുന്നു. അവരുടെ സംസാരത്തിലോ അവരുടെ ഭാഷ്യത്തിലോ ഒന്നും ആ പേടി കണ്ടതായി എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതും കമന്റിൽ പറയാവുന്നതാണ്. ഇവിടെ എന്നിട്ട് അവർ ചെയ്തത് ഈ പറഞ്ഞ വേട്ടക്കാരന് ഇതേ ഓഡിയോ ക്ലിപ്പ് അയച്ചു കൊടുക്കുകയാണ്. ചേട്ടാ, ചേട്ടനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണം ചേട്ടാ എന്ന് ചോദിക്കുന്ന ഓഡിയോ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. നാം ആലോചിക്കണം, ഒരു വേട്ടക്കാരൻ ഇരയെ അത്രത്തോളം വേട്ടയാടുന്നു. ആ വേട്ടയാടുന്ന ഇര വീണ്ടും പോയിട്ട് പറയാണ്, ചേട്ടാ ചേട്ടൻ എന്നെ വേട്ടയാടുന്നുണ്ടോ എന്ന് മറ്റു ചിലർ എന്നോട് വിളിച്ചു ചോദിക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം ചേട്ടാ എന്ന് ചോദിക്കുന്നതിന്റെ ലോജിക് എന്താണെന്ന് ഈ പറഞ്ഞ സൈബർ ആക്രമണം നടത്തുന്നവർ അല്ലെങ്കിൽ ഈ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തരേണ്ടതാണ്. ആലോചിക്കണം. ഞാൻ വീണ്ടും എടുത്ത് പറയുന്നു, തനിക്കെതിരെ ഒരു ആരോപണം അല്ലെങ്കിൽ തനിക്കെതിരെ ആക്രമണം ഉണ്ടാകുന്ന ഭയമുള്ള ഒരു സ്ത്രീ, ട്രാൻസ്ജെൻഡർ യുവതി, അവർ പറയുകയാണ്, അവർ വീണ്ടും ഇരയോട് തന്നെ പോയി പറയുകയാണ്, അല്ലെങ്കിൽ വേട്ടക്കാരനോട് തന്നെ പോയി പറയുകയാണ്, എനിക്ക് ചേട്ടനിൽ നിന്നും എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചില മാധ്യമങ്ങൾ എന്നോട് വിളിച്ചു ചോദിക്കുന്നു, ഞാൻ അങ്ങനെ ഒന്നും ഇല്ലാന്ന് ചേട്ടൻ അപ്പോഴെന്നെ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ഓഡിയോ ക്ലിപ്പ് ഞാൻ ചേട്ടൻ അയച്ചു തരാം. ഇതാണ് അത് പറഞ്ഞത്. ഇതിന്റെ സത്യാവസ്ഥ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും ഇത് കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്നുള്ള പരിപാടിയാണ്. ഈ അവന്തിക മുന്നേ ആറാട്ടണ്ണനടക്കം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ആറാട്ടണ്ണൻ തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ പലപ്പോഴും തൻ്റെ ഈ പറഞ്ഞ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി അതിലൂടെ ഫെയിം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളാണെന്ന് ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള പലരും ഇവരെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇവർ മോശമാണെന്നല്ല പറയുന്നത്, അതുകൊണ്ട് ഇവരുടെ ആരോപണം തെറ്റാണെന്നല്ല പറഞ്ഞു വെക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാനുമല്ല ശ്രമിക്കുന്നത്. പക്ഷേ നാം ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് കൂടി ആലോചിക്കേണ്ട കാര്യമുണ്ട്. ഇവിടെ അവന്തിക ഒഴികെ മറ്റാരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ള അതിൽ ഒരാളൊരു യാത്രക്കാരിയും അതുപോലെ എഴുത്തുകാരിയുമായ ഒരു സ്ത്രീ, അതായത് ഹണി ഭാസ്കർ പറഞ്ഞത് തന്നോട് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല, എന്നാൽ തന്നോട് മോശമായി സംസാരിച്ചു അല്ലെങ്കിൽ തന്നോട് മോശമായി ഇടപഴകിയിട്ടുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റു പലരോടും പറഞ്ഞതായി ഞാൻ അറിഞ്ഞു എന്ന് മാത്രമാണ് ഹണി ഭാസ്കർ പറഞ്ഞത്. പക്ഷേ ബാക്കി വന്ന ആരോപണങ്ങളിൽ ഒന്നിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയുന്നില്ല. പകരം യുവ നേതാവ് എന്ന തരത്തിൽ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. പക്ഷേ വ്യക്തമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞത് അവന്തിക മാത്രമാണ്. ആ അവന്തിക പറഞ്ഞതായുള്ള ഓഡിയോ ക്ലിപ്പ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിടുകയും ചെയ്തു. അത് നാം കേട്ടതാണ്. അതിൽ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നെന്നും ആ സൗഹൃദത്തിന്റെ പുറത്ത് അവന്തിക രാഹുലിനോട് തന്നോട് ഇങ്ങനെ ചോദിച്ചു എന്നുള്ള കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് കൃത്യമായി അവർക്കൊരു ചാൻസ് ഉണ്ടായപ്പോൾ അതവർ മുതലെടുത്തതാണ് ഈ നടന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് ഈ സൈബർ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ കോൺഗ്രസ് അനുകൂലികളെല്ലാവരും ആരോപിക്കുന്നത്. അവിടെ അതിന്റെ മെറിറ്റൊന്നും അന്വേഷിക്കാൻ ഞാനൊന്നും ആളല്ല, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ കാണുന്ന ഒരാൾക്ക് മനസ്സിലാവും അതിനകത്ത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. പിന്നെ ചില മാധ്യമങ്ങൾ അതിനെ വലിയ തരത്തിൽ ആഘോഷിക്കുന്നത് കണ്ടു. അപ്പോഴും ഇവിടെ ഉണ്ടാകുന്നത് മാധ്യമങ്ങളുടെ ചില മാധ്യമ സ്ഥാപനങ്ങളുടെ കൊട്ടേഷനാണെന്നുള്ള ആരോപണങ്ങൾ ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. ഇവിടെ ഈ പറഞ്ഞ ഒരു ആരോപണങ്ങളും അല്ലെങ്കിൽ ഒരു ആരോപണത്തിന് തെളിവുകളൊന്നും ഇല്ലാതിരുന്നിട്ടും പരാതികളൊന്നും ഇല്ലാതിരുന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് എടുത്ത നിലപാട് അത് അഭിനന്ദനീയമാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം തന്നെ രാജിവെച്ചിരിക്കുന്നു. ഇതുപോലെ അവകാശപ്പെടാൻ ഏത് പാർട്ടിക്ക് സാധിക്കും എന്നുള്ള ചോദ്യം കൂടി നിലനിൽക്കുമ്പോഴും ഇവിടെ ഇനി അടുത്ത് പറയേണ്ട ചില കാര്യം കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില പരാതികൾ പോയിട്ടുണ്ട്. അതിൽ പാലക്കാടുള്ള ഒരു വനിതാ നേതാവടക്കം, അതായത് BJPയുടെ വനിതാ നേതാവടക്കം മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷന് പരാതി കൊടുത്തിരിക്കുന്നത് ഗർഭചിത്രം നടത്തി എന്നുള്ളതാണ്. ഈ ഗർഭചിത്രം നടത്തി എന്നുള്ളതിന് എന്ത് തെളിവാണ് ഈ പറഞ്ഞ പരാതി നൽകിയവർക്കോ മാധ്യമങ്ങൾക്കോ തെളിയിക്കാനുള്ളത്? അല്ലെങ്കിൽ ചില ഓഡിയോ ക്ലിപ്പിംഗ്സ് മാത്രമാണുള്ളത്. അത് വെച്ചിട്ട് എങ്ങനെ തെളിയിക്കാൻ പറ്റുന്നുള്ള ചോദ്യം നിലനിൽക്കുമ്പോഴും, ധാർമ്മികമായ ചോദ്യം നിലനിൽക്കുമ്പോഴും അതിനൊന്നും ഒരിടത്തും മറുപടി ഉണ്ടാകുന്നില്ല. പിന്നെയുള്ളത് പറയേണ്ട ചില കാര്യങ്ങൾ, 3 ശബ്ദരേഖകളാണ് ഇതുവരെയും പുറത്തു വന്നിട്ടുള്ളത്. ഈ 3 ശബ്ദരേഖകൾ അതിൽ ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യത്തേത്, ഒന്നാമത്തെ ചോദ്യം എന്നത് ഗർഭചിത്രം നടത്തിയെന്നതിന് എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ നാളിതുവരെയും യാതൊരു തെളിവുമില്ല എന്ന് മാത്രമല്ല, ഒന്നോ രണ്ടോ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ യാതൊരു തെളിവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി രണ്ടാമത്തേത്, 3 ശബ്ദരേഖകളാണ് ഇതുവരെയും പുറത്തു വന്നിട്ടുള്ളത്. ഈ 3 ശബ്ദരേഖകളിൽ രണ്ടെണ്ണം ഒരാളുടേതാണ്, മറ്റൊന്ന് അല്ലാത്തത്. ഇതിൽ ഭീഷണി ഉണ്ടെന്ന് പറയുന്ന അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രം നടത്തി എന്ന് പറയുന്നതിന്റെ തെളിവുകൾ എന്തെങ്കിലും ഈ മാധ്യമങ്ങളോ മാധ്യമ സ്ഥാപനങ്ങളോ പുറത്തുവിട്ടിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നീട് അതോടുകൂടി ആലോചിക്കണം, ഒരു 3 ഓഡിയോ ക്ലിപ്പോടുകൂടി ഈ സംഭവങ്ങൾ അവസാനിച്ചു, അല്ലെങ്കിൽ 4 ചാറ്റ് ലിസ്റ്റോടുകൂടി ഈ സംഭവങ്ങൾ തീർന്നു. പിന്നെ ഉണ്ടാകുന്നല്ല രാഹുൽ ഇപ്പൊ രാജിവെക്കാൻ, രാഹുൽ രാജിവെക്കാൻ പോകുന്നു, രാഹുലിനെ പുറത്താക്കാൻ പോകുന്നു, രാഹുലിനെതിരെ പടപ്പുറപ്പാട് തുടങ്ങുന്നു എന്ന് തുടങ്ങിയ വാർത്തകളല്ലാതെ എന്തെങ്കിലും ഒരു എവിഡൻസ് ആയിട്ട് ഇതുവരെ ആരെങ്കിലും വന്നിട്ടുണ്ടോ, ഒരു പരാതിയെങ്കിലും നാളിതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ചോദ്യമായി നിലനിൽക്കുന്നുണ്ട്. ഈ ചോദ്യത്തിന് ഇതുവരെ മറുപടി ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി മൂന്നാമത്തത്, ഏതാണ്ട് ഒരു മാസം മുന്നേ അല്ലെങ്കിൽ 1.5 മാസം മുന്നേ പുറത്തു വന്ന വിഷയം, ഏഷ്യാനെറ്റിലെ ഒരു ജീവനക്കാരിയുമായി, അതായത് ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏഷ്യാനെറ്റിലെ ഒരു ജീവനക്കാരിയുമായി ഒരു യുവ നേതാവിന് അടുത്ത ബന്ധമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആരോപിച്ചുകൊണ്ട് അതിൽ പ്രഗ്നന്റ് ആയെന്നും ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയെന്നും അത് അലസിപ്പിക്കാൻ അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്താനായി അതിന്റെ സിന്ധു, അതായത് മേധാവിയായ സിന്ധു സൂര്യകുമാറും ഒപ്പം VD സതീശനും ചേർന്ന് ഒതുക്കി തീർത്തു എന്നുള്ള അപകീർത്തികരമായ ഒരു പ്രചരണമുണ്ടായിരുന്നു. തുടക്കമിടുന്നത് ദേശാഭിമാനിയാണെങ്കിൽ പിന്നീട് അത് ചിലർ ഏറ്റുപിടിക്കുകയും അത് വലിയ തരത്തിൽ സൈബർ ഇടങ്ങളിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തപ്പോൾ അന്നത് ഒതുക്കി തീർക്കാനായി, അതായത് സിന്ധു സൂര്യകുമാറും വി ഡി സതീശനും ചേർന്ന് ഈ വിഷയം ഒതുക്കി തീർത്തു എന്നുള്ള പ്രചരണങ്ങളുണ്ടായി. അപകീർത്തിപരമായ പ്രചരണം ഉണ്ടായപ്പോൾ അന്ന് സിന്ധു സൂര്യകുമാർ ഏഷ്യാനെറ്റിന്റെ പേരിൽ ഒരു പരാതി കൊടുത്തിരുന്നു. തന്റെ സൈബർ അതിക്രമം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഇതുപോലെ അപകീർത്തിപര പരാമർശം ഉണ്ടാകുന്നു, നടപടിയെടുക്കുന്നു. ആ കേസ് എന്തായി എന്ന് ആർക്കെങ്കിലും അറിയാമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ വരുന്ന പ്രശ്നങ്ങളെല്ലാം, ഈ വരുന്ന ചോദ്യങ്ങളൊന്നും മറുപടിയില്ല എന്ന് മാത്രമല്ല, ഇനി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഓരോ വിഷയങ്ങൾ എടുക്കുമ്പോഴും നമ്മൾ നോക്കിയാൽ മതി, രാഹുലിനെതിരെ വലിയ തരത്തിലുള്ള ഈ ഗൂഢാലോചന നടന്നിട്ടുള്ളത് യാഥാർത്ഥ്യമാണ്. വലിയ തരത്തിൽ ഗൂഢാലോചനയ്ക്ക് ഒരു പ്രമുഖ ചാനലിലെ വാർത്താ അവതാരകൻ അല്ലെങ്കിൽ ജേർണലിസ്റ്റ് അടക്കം ഇതിനെ ശ്രമിച്ചിട്ടുണ്ട്. ആ ജേർണലിസ്റ്റാണ് അവന്തികയോട് സംസാരിക്കുന്നതും ആ ജേർണലിസ്റ്റ് വഴിയാണ് പിന്നീട് അവന്തികയുടെ വാർത്ത പുറത്തു വരുന്നതും. അങ്ങനെ തുടങ്ങി നോക്കുമ്പോൾ മനസ്സിലാവും, അവന്തിക എന്നത് BJPയുടെ പാർട്ടിയിലെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ പ്രവർത്തകയാണ്, BJP പ്രവർത്തകയാണ്. അവരുടെ രാഷ്ട്രീയം ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ നേതാവോട് ബന്ധം വെക്കുന്നതോ സൗഹൃദം വെക്കുന്നതോ യാതൊരു പ്രശ്നമില്ല. പക്ഷേ ആ സൗഹൃദം അവസരം കിട്ടിയപ്പോൾ മുതലെടുത്തുകൊണ്ട് അതിനെ വഷളാക്കി ഇത്തരത്തിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴും രാഹുൽ ഒരു മാന്യത കാണിച്ചിട്ടുണ്ട്. രാഹുൽ ആകെ ചെയ്തത് അവന്തിക പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചിട്ടുള്ളത്. പകരം അതിനുശേഷം പിന്നീടുള്ള പേഴ്സണൽ ചാറ്റുകളൊന്നും പുറത്തുവിട്ടില്ല. അതിന് അദ്ദേഹം പറഞ്ഞത് അത് ഞങ്ങൾ വ്യക്തിപരമായി സംസാരിച്ച കാര്യങ്ങളാണ്, അതെനിക്ക് പുറത്തുവിടാൻ താല്പര്യമില്ല, അവരിപ്പോഴും എൻ്റെ സുഹൃത്താണ്, പിന്നെ അവരുടെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് അറിയുന്നതാണല്ലോ എന്നുള്ള തരത്തിൽ അദ്ദേഹം പറഞ്ഞു വെച്ചു. അങ്ങനെ ഓരോരുത്തരെടുക്കുമ്പോൾ ഓരോരുത്തരെ നോക്കുമ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശക്തമായ രീതിയിലൊരു മാധ്യമ ഗുണ്ടായിസവും മാധ്യമ കൊട്ടേഷനുമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മാധ്യമ സ്ഥാപനം ഈ പറഞ്ഞ യുവതിയിൽ നിന്നും, അതായത് യുവതിയുടെ ഇന്റർവ്യൂവിന് വേണ്ടി അരമണിക്കൂർ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് 1 കോടി രൂപ വരെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ യുവതി അതിന് സമ്മതിച്ചില്ല എന്നുള്ള കാര്യങ്ങളും മാധ്യമ സുഹൃത്തുക്കൾക്കിടയിൽ അത് വലിയ തരത്തിൽ ചർച്ചയാവുന്നുണ്ട്, വലിയ തരത്തിൽ അത് നിലനിൽക്കുന്നുമുണ്ട്. അപ്പോഴും ഒരു സ്ഥാപനം തന്നെ ഒരു യുവ നേതാവിനെ ഒതുക്കി തീർക്കാനായി 1 കോടി രൂപ വരെ കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറയുന്നതിന്റെ അവസ്ഥ മനസ്സിലാവുന്ന മാധ്യമ സമൂഹം അല്ലെങ്കിൽ ഈ മാധ്യമ ലോകം എങ്ങോട്ടാണ് പോകുന്നത്? ഇതിലെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന നാലാം തൂണെന്ന് പറയുന്ന മാധ്യമ സ്ഥാപനങ്ങൾ, മാധ്യമ പ്രവർത്തകർ ഒരു നേതാവിനെതിരെ കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ തുടങ്ങി ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യങ്ങൾക്കും, ഞാൻ ഈ പറഞ്ഞ ഉന്നയിച്ച ഒരു ചോദ്യങ്ങൾക്കും പലർക്കും മറുപടി ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ അവന്തികയാണ് എടുത്തു പറയേണ്ട കാര്യം, അവന്തിക നടത്തിയതും ഏതാണ്ട് കൊട്ടേഷൻ പരിപാടി തന്നെയാണ്. ഇവിടെ അവന്തിക തന്റെ നിലനിൽപ്പിന് വേണ്ടി, തന്റെ ഫെയിമിന് വേണ്ടിയിട്ട് ഒരു യുവ നേതാവിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ആരോപിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അനുകൂലികൾ, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം ആരോപിക്കുന്നത് അവന്തിക ഇത് മുതലെടുത്തതാണ് എന്ന് തന്നെയാണ്. കൃത്യമായി നമ്മൾ ഈ വീട് പോകുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്ന അതേ അവസ്ഥ തന്നെയാണ്, അതേ സാഹചര്യം തന്നെയാണ് അവന്തിക ഇവിടെ മുതലെടുത്തിട്ടുള്ളതും. ഇവിടെ 1/8/2025 അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിന് അല്ലെങ്കിൽ ന്യൂസ് 18-ലെ ഒരു മാധ്യമപ്രവർത്തകനായ ഡീൻ കുര്യൻ അവന്തികയെ വിളിക്കുകയും ആ റെക്കോർഡ് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ അവന്തിക അയച്ചു കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ അതിൽ തന്നെ പറഞ്ഞു, ഡീൻ കുര്യൻ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അപ്പൊ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് പറയാനറിയാം, അതിനുള്ള നാട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്, എനിക്ക് പരാതി കൊടുക്കാൻ അറിയാം, എനിക്ക് വെളിപ്പെടുത്താൻ അറിയാം, അങ്ങനെയൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, അങ്ങനെ എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് ഡീൻ കുര്യനോട് തന്നെ പറഞ്ഞ അവന്തിക ആ ഓഡിയോ ക്ലിപ്പ് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ടാണ് അതാ ഇവർ പറഞ്ഞത്, എനിക്ക് പേടിയായിരുന്നു, എനിക്ക് ഭയമായിരുന്നു, ഒരു നേതാവല്ലേ ഞാൻ, എനിക്ക് ജീവഹാനി ഉണ്ടാവുന്നുള്ള പേടിയുണ്ടായിരുന്നു, അക്രമത്തിനോട് പേടിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു തെളിവുകളൊന്നുമില്ലായിരുന്നിട്ടും കോൺഗ്രസിലെ നേതാക്കളെടുത്ത നിലപാടാണ് അഭിനന്ദനീയം. കാര്യം അതിൽ വനിതാ നേതാക്കളായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, VD Satheesan മുതൽ KPCC president അടക്കം അല്ലെങ്കിൽ മറ്റുള്ള യുവ നേതാക്കളടക്കം അങ്ങനെ എല്ലാവരും ചെയ്തത് രാഹുലിനെതിരെ നടപടിയെടുക്കണം തന്നെയാണ് ആവശ്യപ്പെട്ടത്. കാരണം ഒരു വിഷയം വരുമ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടട്ടെ എന്നുള്ളത് കൃത്യമായ നിലപാടാണ്. കോൺഗ്രസിന് എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല അനുകൂലമായ നിലപാടും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇതിൽ അഭിനന്ദിച്ചേ മതിയാക്കൂ. അപ്പോഴും എടുത്തു പറയേണ്ട കാര്യം, ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ തരത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് എത്ര മൂടി വെച്ചാലും എത്ര മറച്ചു പിടിച്ചാലും ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും.